എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അനി കൂട്ടുകാരോട് പറയുന്നുണ്ട്, അനാമികയെ വിവാഹം കഴിച്ചതിന് ശേഷം യാതൊരു രീതിയിലുള്ള മനസ്സമാധാനവും ഇല്ല. അതുകൊണ്ട് തന്നെ എപ്പോഴെങ്കിലുമൊക്കെ ചിന്തിച്ചു പോവുകയാണ് മരണത്തെക്കുറിച്ച്. ഇപ്പം ഞാൻ ആത്മഹത്യയെക്കുറിച്ച് വരെ ചിന്തിക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പം കൂട്ടുകാർ ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇതെന്താണ് നീ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, ഇങ്ങനെയല്ലായിരുന്നല്ലോ നീ എന്നൊക്കെ പറയും. അന്നേരം അനി പറയും, ഇങ്ങനെയല്ലായിരുന്നു ഞാൻ, പക്ഷേ എന്ത് ചെയ്യാം, ജീവിതത്തിൽ ഇപ്പം നിരാശ മാത്രമേ ഉള്ളൂ. അവളുടെ കൂടെ ബെഡ്റൂമിൽ രണ്ടായിട്ടാണ് കഴിയുന്നത്. അതും പോരാത്തതിന് എപ്പോഴും അവൾ എന്നോട് വഴക്കിന് വരും. ഒരു തരത്തിലും അവളുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഭേദം അങ്ങനെയൊക്കെ ചിന്തിക്കുന്നതല്ലേ എന്നൊക്കെ അനി പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഈ വിവരങ്ങളെല്ലാം ആ കൂട്ടുകാർ നന്ദുവിനെ അറിയിക്കുവാണ്. അവർ വന്നിട്ട് പറയുവാണ് നന്ദുവിനോട്, നീ ഇനി അനിയെ കാണുമ്പോൾ മുഖം തിരിച്ച് നടക്കരുത്, അനിയോട് സംസാരിക്കണം, അവനെ പണ്ടത്തെ പോലെ സുഹൃത്തായി കാണുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നിങ്ങനെ പറയും. അന്നേരം നന്ദു ചോദിക്കുന്നുണ്ട്, ഇത് പറയാനാണോ നിങ്ങൾ ഇങ്ങോട്ട് വന്നത്? ഇതിനു മുമ്പ് നടന്ന പുകിലൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലായിരുന്നോ? അനാമിക അവസാനമായിട്ട് വീട്ടിൽ വന്ന ദിവസമാണ് ചേച്ചിയെ പിടിച്ച് തള്ളിയത്, ചേച്ചി പോയി വീണു. അതിൻ്റെ ദേഷ്യത്തിൽ ഞാൻ അനാമികയെ തല്ലി. അതുകൊണ്ടായിരിക്കണം അവളും അവളുടെ അച്ഛനും കൂടെ കൂടി ഗുണ്ടകളെ പറഞ്ഞു വിട്ട് എന്നെ തട്ടിക്കൊണ്ട് പോയത്. അവിടുന്ന് ഞാൻ എങ്ങനെയാണ് രക്ഷപ്പെട്ടത് എന്നൊക്കെ നിങ്ങൾക്കറിയത്തില്ലേ? പിന്നെ ഞാൻ എങ്ങനെയാണ് അനിയോട് സംസാരിക്കുകയോ കാണുമ്പോൾ മിണ്ടുകയോ ചെയ്യുന്നത്? അത് മതി ഇനി അടുത്ത പ്രശ്നത്തിന് എന്നൊക്കെ നന്ദു പറയും. അന്നേരം കൂട്ടുകാർ പറയുന്നുണ്ട്, ഈ പ്രശ്നങ്ങളൊന്നും വരില്ലായിരുന്നു. ശരിക്കും അനിയുടെ മനസ്സ് അറിഞ്ഞപ്പം ഞങ്ങൾ നിന്നോട് വന്ന് സംസാരിച്ചതല്ലേ, അപ്പം നീ അതൊന്നും മൈൻഡ് ചെയ്തില്ല. നിനക്ക് നിൻ്റെ വീട്ടുകാരുടെ ഉപദേശമായിരുന്നു വലുത്. അങ്ങനെ ഒരു വിവാഹം നടന്നിരുന്നുവെങ്കിൽ ഇന്ന് ഈ അവസ്ഥയിലേക്ക് അനി എത്തില്ലായിരുന്നു എന്നൊക്കെ പറയും. അന്നേരം നന്ദി ചോദിക്കുന്നുണ്ട്, അതിനിപ്പോൾ എന്താ കുഴപ്പം, അവൻ്റെ വിവാഹം കഴിഞ്ഞു, അവനിപ്പോൾ ഒരു ഭാര്യയുണ്ട്, അവൻ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം അവർ പറയും, നീ ഉദ്ദേശിക്കുന്ന പോലെയല്ല അനിയുടെ അവസ്ഥ. അനിയെ ഇപ്പം ആത്മഹത്യയെക്കുറിച്ചൊക്കെ ചിന്തിച്ചു തുടങ്ങി, അവൻ ഇങ്ങനെ ഒരു ജീവിതം വേണ്ട എന്നാ പറയുന്നത് എന്ന് പറയുമ്പോഴത്തേക്കും നന്ദുവിന് ആകെ വിഷമാവുമേ. അന്നേരം അവർ പറയുന്നുണ്ട്, അവനെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത് നമ്മളെല്ലാവരും കൂടിയാണ്. പ്രത്യേകിച്ച് അതിൻ്റെ അകത്ത് നിനക്കും നിൻ്റെ വീട്ടുകാർക്കും എല്ലാവർക്കും പങ്കുണ്ട്. അവൻ്റെ ആഗ്രഹം അവൻ നിന്നോട് പറഞ്ഞതല്ലായിരുന്നോ? നീ അന്ന് അവനെ വേണ്ടാന്ന് വെച്ചു. ഇപ്പം അവൻ വിവാഹം കഴിച്ച് ജീവിക്കുന്നത് വളരെ ബുദ്ധിമുട്ടിയാണ്. അവർ രണ്ടുപേരും അവരുടെ ബെഡ്റൂമിൽ രണ്ടായിട്ടാണ് കഴിയുന്നത്. ഒരിക്കലും അവരൊന്നിച്ച് പോകില്ല എന്നൊക്കെ അനി പറഞ്ഞതെന്ന് പറയും. അന്നേരം നന്ദി ചോദിക്കുന്നുണ്ട്, അതൊക്കെ അവൻ്റെ തോന്നലായിരിക്കും, അവൻ നിന്നോട് പറഞ്ഞ കാര്യമല്ലേ നിനക്കറിയത്തുള്ളൂ എന്നൊക്കെ തിരിച്ച് ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട് നന്ദു. അന്നേരം അവർ പറയും, ഞങ്ങൾ പറഞ്ഞതേ ഉള്ളൂ, ഒരു കാര്യം നീ ഓർത്തോണം, നീ അവനെ അവോയ്ഡ് ചെയ്തു പോവുകയോ മിണ്ടാതിരിക്കുകയോ ഒക്കെ ചെയ്യുമ്പം അവൻ നടന്നെടുക്കുന്നത് മരണത്തിലേക്കാണ് എന്ന് നീ മറക്കരുത്. ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോഴാണ് നമ്മൾ സഹായിക്കുകയോ സ്വാതന്ത്ര്യം പകർന്നു നൽകുകയും ഒക്കെ ചെയ്യേണ്ടത്. മരണശേഷം ദുഃഖിച്ചിട്ട് കാര്യമൊന്നുമില്ല. പറയാനുള്ളത് ഞങ്ങൾ പറഞ്ഞു, ഇനി എന്താണെന്ന് വെച്ചാൽ നീ ചെയ്തോ എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങ് പോവാട്ടോ. അവർ പോയി കഴിഞ്ഞ് നന്ദുവിന് ആകെ സങ്കടമാണ്. നന്ദു പോരുന്ന വഴിക്ക് വണ്ടി നിർത്തി ഇങ്ങനെ ആലോചിക്കും കേട്ടോ അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ. എന്നിട്ട് നന്ദു മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, അനി ഒരു ആറിൻ്റെ തീരത്ത് വന്ന് നിന്നിട്ട് ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുവാണ്, അനാമികയെ വിവാഹം കഴിച്ചു, ഇനി ഒരിക്കലും അവളെ ഡിവോഴ്സ് ചെയ്യാൻ മുത്തശ്ശൻ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഈ ഇനിയുള്ള ജീവിതം മൊത്തം ഞാൻ അവളെ അവളെ സഹിക്കണം. അങ്ങനെ സഹിച്ച് ജീവിക്കുന്ന ഭേദം മരണമാണ് എന്ന് പറഞ്ഞ് ആറ്റിലേക്ക് എടുത്ത് ചാടുന്നത് മനസ്സിലോർക്കും. അന്നേരം ആകെ ടെൻഷനാവും. അന്നേരം തന്നെ അനിയെ ഫോൺ വിളിക്കും. അന്നേരം അനി ഫോൺ എടുത്ത് കഴിഞ്ഞിട്ട് നന്ദു ആണല്ലോ, അവളെന്തിനാ പോലും വിളിക്കുന്നത് എന്ന് ഓർത്ത് ഹലോ വെച്ച് കഴിയുമ്പോഴേക്കും അനി നീ ഇപ്പോൾ എവിടെയാ എന്നിങ്ങനെ ടെൻഷനോട് ചോദിക്കും. അന്നേരം എന്താ ഞാനിപ്പോൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക, എന്താ നന്ദു എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് നിന്നെ ഉടനെ തന്നെ കാണണം, ആ അമ്പലത്തിൻ്റെ അവിടെ വെച്ചൊന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ വരാമെന്ന് പറയും. നന്ദു വിളിച്ചാൽ പിന്നെ അനി വരാണ്ടിരിക്കുമോ? അങ്ങനെ നേരെ അമ്പലത്തിൻ്റെ അങ്ങോട്ട് വരുവാട്ടോ അനി. അനി വരുന്നതേ നന്ദു ചോദിക്കുന്നുണ്ട്, നീ എന്തൊക്കെയാ ഈ പറയുന്നത്, നീ എന്തിനാ അവന്മാരോട് ആത്മഹത്യയെ പറ്റിയൊക്കെ പറഞ്ഞത്, അങ്ങനെയൊക്കെ ചിന്തിച്ചാൽ കൊള്ളാവോ എന്ന് ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, എൻ്റെ അവസ്ഥ അതായതുകൊണ്ടാണ് ഞാൻ അവരോട് ആ രീതിയിൽ സംസാരിച്ചത്, ഒരു മനസ്സമാധാനവും ഇല്ല, ഇങ്ങനെ ജീവിക്കുന്ന ഭേദം മരണമല്ലേ എന്നൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട് എന്ന് പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ ചിന്തിക്കേണ്ട കാര്യമുണ്ടോ അനി, ഒരു വിവാഹ ജീവിതം കഴിഞ്ഞു, അവളെ സ്നേഹിച്ച് എങ്ങനെയും മുന്നോട്ട് പോവുകയല്ലേ ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, നന്ദുവിനറിയാലോ അവളുടെ സ്വഭാവം എന്താണ് എന്ന്, നിന്നോട് എന്താണ് അവൾ ചെയ്തതെന്ന് മനസ്സിലായതല്ലേ, അവളും അവളുടെ അച്ഛനും കൂടെ കൂടി ശരിക്കും അവൾക്കൊരു ക്രിമിനൽ മൈൻഡാണ്, അങ്ങനെയുള്ളവളെ സ്നേഹിക്കാൻ എന്നെക്കൊണ്ട് സാധിക്കില്ല എന്ന് തന്നെ പറയും. എന്നിട്ട് പറയുന്നുണ്ട്, നമ്മൾ തമ്മിൽ ഒന്നിച്ചായിരുന്നുവെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു, എനിക്ക് മനസ്സമാധാനത്തോടെ ജീവിക്കാമായിരുന്നു, ഒന്നും നടന്നില്ല, അതിന് പലരും കാരണമാണ്, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്നൊക്കെ അനി പറയുന്നുണ്ട്. എന്നിട്ട് അനി പറയും, 3 ബ്രാഞ്ചിൻ്റെ ചുമതലയാണ് ആദർശേട്ടൻ എനിക്കിപ്പോൾ തന്നേക്കുന്നത്, കയ്യിൽ ഇഷ്ടം പോലെ പൈസയുണ്ട്, പക്ഷേ പൈസ കൊണ്ട് മാത്രം കാര്യമില്ലല്ലോ, അവളെപ്പോലെ ഒരു ക്രിമിനൽ മൈൻഡുള്ള പെണ്ണിൻ്റെ കൂടെ എനിക്ക് ജീവിക്കാൻ സാധിക്കത്തില്ല, ഇപ്പം എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെയാണ് എൻ്റെ അവസ്ഥ, ശരിക്കും അനാഥനെ പോലെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. എന്നിട്ട് വിഷമത്തോടെ പറയുന്നുണ്ട്, ഞാൻ ശരിക്കും ആത്മഹത്യയെപ്പറ്റിയൊക്കെ ചിന്തിക്കാറുണ്ട്, പക്ഷേ എന്നെ സ്നേഹിക്കുന്നവരുടെ മുഖം കാണുമ്പോൾ എനിക്ക് അതും പറ്റുന്നില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നന്ദു പറയും, അനി നീ അങ്ങനെയൊന്നും ചെയ്യരുത്, നിൻ്റെ ഈ അവസ്ഥ മാറാൻ വേണ്ടി ഞാൻ എന്താ ചെയ്യേണ്ടത്, നിനക്കറിയാലോ ഞാൻ നിന്നോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അനാമിക ഉണ്ടാക്കുന്ന പുകിലൊക്കെ അതുകൊണ്ടല്ലേ എന്നൊക്കെ ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, എനിക്ക് വേറെ ഒന്നും വേണ്ട, ഞാൻ നിന്നെ ഫോൺ വിളിക്കുമ്പം ഇടയ്ക്കൊന്ന് ഫോൺ എടുത്ത് സംസാരിക്കണം, അതുപോലെ കാണുമ്പോൾ മുഖം തിരിച്ചു പോകരുത്, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഇല്ല, ഇനി നീ എപ്പോൾ ഫോൺ വിളിച്ചാലും ഞാൻ ഫോൺ എടുത്തോളാം, അതുപോലെ കാണുമ്പം മുഖം തിരിച്ചു പോകത്തില്ല, എന്തെങ്കിലും സംസാരിച്ചിട്ടേ പോകത്തുള്ളൂ, പക്ഷേ ഇതിൻ്റെ പേരിൽ എൻ്റെ വീട്ടിലോ നിൻ്റെ വീട്ടിലോ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകരുത് എന്ന് പറയുമ്പം അനി പറയുന്നുണ്ട്, അതിനെപ്പറ്റിയൊക്കെ ഞാൻ ആലോചിച്ചോളാം, ഞാൻ ശ്രദ്ധിച്ച് എല്ലാം ചെയ്തോളാം എന്ന് അനി പറയുന്നുണ്ട്. എന്നിട്ട് വളരെ വിഷമത്തോടെ നന്ദുവിനോട് സംസാരിച്ചിട്ട് ബൈക്കിൽ കയറി പോകുമ്പം ഇങ്ങനെ സങ്കടത്തോടെ നോക്കി നിൽക്കുവാട്ടോ നന്ദു. പിന്നെ നന്ദുവിൻ്റെ കുറേ സംശയങ്ങൾ മാറാൻ വേണ്ടി ജ്യോത്സ്യൻ്റെ അടുത്തേക്ക് വന്നേക്കുവാണ്. അപ്പോൾ ജ്യോത്സ്യൻ ചോദിക്കുന്നുണ്ട്, നന്ദുവിന് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും വിശ്വാസമില്ലാത്തതാണല്ലോ, പിന്നെ എന്താ ഇങ്ങോട്ട് പോകുന്നത്, അമ്മയുടെ കൂടെ ഇതുവരെ ഇങ്ങോട്ടൊന്നും വന്നിട്ട് പോലും ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും.
അന്നേരം നന്ദു പറയുന്നുണ്ട്, നമ്മുടെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളും വ്യാകുലതകളും ഒക്കെ ഉണ്ടാകുമ്പോഴാണല്ലോ നമ്മളൊരു ജ്യോത്സ്യനെ സമീപിക്കുന്നത്, അങ്ങനെ വന്നതാണ് എന്ന് പറയും. അന്നേരം ജ്യോത്സ്യൻ പറയുന്നുണ്ട്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മോളുടെ അമ്മ ഇവിടെ വന്നിരുന്നു. മോളുടെ കാര്യം നോക്കാൻ തന്നെയാണ്, മോളുടെ വിവാഹ കാര്യം. അന്ന് ഞാൻ പറഞ്ഞത് തന്നെ ഇനിയും നടക്കാൻ സാധ്യതയുള്ളൂ എന്ന് പറയും. എന്നിട്ട് കവടി നിർത്തി കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കും. എന്നിട്ട് പറയുന്നുണ്ട്, മോൾ ഒരു പയ്യനെ സ്നേഹിച്ചില്ലായിരുന്നു, ആ പയ്യനെ തന്നെയാണ് ഇനി വിവാഹം കഴിക്കുകയുള്ളൂ. മോളുടെ ജീവിതത്തിൽ ഒരു പ്രണയമേ പറഞ്ഞിട്ടുള്ളൂ, ആ പ്രണയിച്ച ആളെ തന്നെ വിവാഹം കഴിക്കും, അതാണ് ഇനി നടക്കാൻ പോകുന്നത് എന്ന് പറയും. എന്നിട്ട് അതിന്റെ കൂടെ തന്നെ അങ്ങേര് പറയുന്നുണ്ട്, സ്നേഹിച്ച ആളുടെ വിവാഹം കഴിഞ്ഞു എന്ന് അമ്മ പറഞ്ഞിരുന്നു, പക്ഷെ അതുകൊണ്ട് കാര്യമില്ല, എങ്ങനെ പോയാലും കറങ്ങിത്തിരിഞ്ഞ് ആ പയ്യൻ മോളുടെ അടുത്ത് തന്നെ വരുമെന്ന് പറയും. അന്നേരം നന്ദു ചോദിക്കുന്നുണ്ട്, അത് ശരിയല്ലല്ലോ തിരുമേനിന്ന്. അന്നേരം അത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കവടി നിരത്തി കണ്ട കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇതുവരെ ഞാൻ അങ്ങനെ പറയുന്ന കാര്യങ്ങളിൽ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. ഇനി ഒരുപാട് കാലമൊന്നും ആ പയ്യൻ ആ വിവാഹ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകില്ല. മാക്സിമം പോയാൽ ഒരു വർഷം, അതിനുശേഷം മോളുടെ അടുത്തേക്ക് തന്നെ വരും, നിങ്ങളുടെ വിവാഹം നടക്കും എന്ന് തന്നെ ഉറപ്പിച്ച് പറയുവാണ്. അന്നേരം നന്ദുവിന്റെ മുഖം ഇങ്ങനെ മങ്ങിയിരിക്കുമല്ലേ. അന്നേരം അയാൾ പറയുന്നുണ്ട്, ഇനിയിപ്പം ഞാൻ ഒന്നുകൂടി ഒന്ന് നോക്കാം, വലിയ മാറ്റമൊന്നും വരികയില്ല, മോളുടെ ഒരു ആശ്വാസത്തിന് വേണ്ടിയാണ്, നന്നായിട്ട് പ്രാർത്ഥിച്ചു എന്ന് പറയും. എന്നിട്ട് ഒന്നുകൂടെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇപ്പം നോക്കിയപ്പോഴും അത് തന്നെയാണ് കണ്ടത്, അതിൽ ഇനി വലിയ മാറ്റമൊന്നും വരാനില്ല എന്ന് തന്നെ പറയും. അതിനുശേഷം പറയുന്നുണ്ട്, ഇനി മോളുടെ ജോലിക്കാര്യം കൂടെ നോക്കണമെന്നല്ലേ പറഞ്ഞത് എന്ന് പറയും. എന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ചോദിക്കുന്നുണ്ട്, പോലീസിലോ അങ്ങനെ എന്തെങ്കിലും സേനയിലെ എന്തെങ്കിലും ജോലിക്ക് നോക്കിയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പം, ആ ഞാൻ SI test എഴുതിയിട്ടുണ്ട് എന്ന് പറയും. അന്നേരം അങ്ങേര് പറയുന്നുണ്ട്, ഇപ്പോഴത്തെ മോളുടെ സമയം വെച്ച് ഇങ്ങനെയുള്ള ഏതെങ്കിലും സേനയിലൊക്കെ ജോലി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്, മിക്കവാറും ഒരു വനിതാ SI ആയിട്ട് വരാനുള്ള എല്ലാ ലക്ഷണവും കാണുന്നുണ്ട്, അതിനുള്ള യോഗം മോൾക്കുണ്ട് എന്ന് പറയുവാണ്. ഏതായാലും ഇത്രയൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്കും ദക്ഷിണയൊക്കെ കൊടുത്തിട്ട് അവിടെ എഴുന്നേറ്റ് പോരാൻ തുടങ്ങുവാണ് നന്ദു. അന്നേരം അങ്ങനെ ചോദിക്കുന്നുണ്ട്, പറഞ്ഞതെല്ലാം നല്ല കാര്യങ്ങൾ തന്നെയാണ്, എന്നിട്ടും എന്താ മുഖം ഇങ്ങനെ ഇരിക്കുന്നത്, എല്ലാം ഈശ്വര നിശ്ചയം പോലെ തന്നെ നടക്കും എന്ന് പറയും. നന്ദു അവിടുന്ന് പോരുകയും ചെയ്യും. പിന്നെ കാണിക്കുന്ന ആദർശിനെ നയനയാണ്. ആദർശ് നയനി എപ്പോഴും ഹണിമൂൺ മൂഡിൽ തന്നെയാട്ടോ. അന്നേരം ആദർശ് നയനയോട് പറയുവാണ്, തനിക്ക് ഒരുപാട് യാത്ര ചെയ്യാനൊന്നും പറ്റില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഈ റൂമിൽ തന്നെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഒരുപാട് സ്ഥലത്ത് നമുക്ക് കാണാനുണ്ടായിരുന്നു എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, അമ്മ പുറത്തിറങ്ങി തുടങ്ങി, പിന്നെ എനിക്കെന്താ പ്രശ്നം, ആദ്യത്തെ 3 ആഴ്ച കഴിഞ്ഞപ്പോഴേ എന്റെ ക്ഷീണമെല്ലാം മാറിയതാ, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അത് ശരിയാകുകയില്ല, മുത്തശ്ശനൊക്കെ ഇടയ്ക്ക് വിളിക്കുമ്പം ഒരുപാട് റിസ്ക്കുള്ള യാത്രയൊന്നും ചെയ്യരുത്, തനിക്ക് ക്ഷീണമൊന്നും വരുത്തിയേക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്, അതുകൊണ്ട് ദൂരോട്ടൊന്നും പോകണ്ട എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അതൊന്നുമല്ല, എന്റെ കൂടെ ഈ റൂമിലിരിക്കുന്നതാണ് ആദർശേട്ടന് ഇഷ്ടം, അതുകൊണ്ടല്ലേ എന്ന് ചോദിക്കുമ്പം ആദർശ് പറയുന്നുണ്ട്, അത് തന്നെ, ഇവിടെയാകുമ്പോൾ എപ്പോഴും തന്റെ മുഖം കണ്ടുകൊണ്ടിരിക്കാമല്ലോ, പുറത്ത് പോയാൽ അത് സാധിക്കില്ലല്ലോ എന്നൊക്കെ പറയും. എന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, ശരിക്കും നമ്മളുടെ ഇടയിലേക്ക് ഒരാളൂടെ വന്നു കഴിഞ്ഞാൽ അമ്മയുടെ ഈ സ്വഭാവമൊക്കെ മാറും. നമ്മളുടെ ഒരു കുഞ്ഞിനെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ തന്നെ സ്നേഹിച്ചു തുടങ്ങും എന്നാണ് എന്റെ വിശ്വാസം.
സ്നേഹിച്ചു.
അതിനുവേണ്ടി താൻ നന്നായിട്ടങ്ങ് പ്രാർത്ഥിച്ചു. താൻ നേർവഴിക്കല്ലേ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ തന്റെ പ്രാർത്ഥന ഈശ്വരന്മാർ പെട്ടെന്ന് കേൾക്കും. അമ്മമാർക്ക് മക്കളേക്കാൾ കൂടുതൽ ഇഷ്ടം പേരക്കുട്ടികളെയാണല്ലോ. അങ്ങനെ ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു ആശ്വാസമായേനെ എന്നിങ്ങനെ ആദർശ് പറയുമ്പം നയന പറയുന്നുണ്ട്, അതിനുവേണ്ടി ഞാൻ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുന്നുണ്ട് ആദർശേട്ടാ, എല്ലാം നടക്കുമെന്ന് പറഞ്ഞ് ഒരു ചെറിയ നാണത്തോടെ ആദർശിന്റെ തോളിലേക്ക് കിടക്കുന്ന നയനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.